നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. Ravichandran Ashwin IPL-ൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. CSKയുടെ താരമായിട്ടാണ് കഴിഞ്ഞ സീസണിൽ അദ്ദേഹം കളിച്ചത്. ഇപ്പോഴിതാ അദ്ദേഹം ഒഫീഷ്യലായിട്ട് തൻ്റെ വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. അതേസമയം മറ്റ് ലീഗുകളിൽ താൻ കളിക്കും എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റിലേക്ക് പോവുകയാണ്. "Special day and hence a special beginning" എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ആരംഭിക്കുന്നത്. എല്ലാവരും പറയാറുണ്ട്, അവസാനം എന്ന് പറയുന്നത് ഒരു പുതിയ സ്റ്റാർട്ടാണ് എന്നുള്ളത്. എൻ്റെ IPL cricketer എന്നുള്ള സമയം ഇവിടെ അവസാനിക്കുന്നു. അത് ഇന്നത്തെ ദിവസത്തോടു കൂടി അവസാനിപ്പിക്കുകയാണ്. പക്ഷേ ഈ ഗെയിം വേരിയസ് ലീഗുകളിൽ ഞാൻ എക്സ്പ്ലോർ ചെയ്യാൻ പോവുകയാണ്. അത് ഇന്ന് ആരംഭിക്കുകയാണ്. എല്ലാവരോടും, എന്നെ കളിപ്പിച്ച എല്ലാ ഫ്രാഞ്ചൈസികളോടും ഞാൻ നന്ദി പറയുകയാണ്. മനോഹരമായ ഓർമ്മകൾക്കും റിലേഷൻഷിപ്പിനും ഒക്കെ ഈ വർഷങ്ങളിലായിട്ടുണ്ടായിട്ടുള്ള എല്ലാറ്റിനും ഞാൻ നന്ദി പറയുന്നു. ഇമ്പോർട്ടൻ്റ്ലി IPL-നോട് നന്ദി പറയുന്നു, BCCIയോട് നന്ദി പറയുന്നു, ഇതുവരെ എനിക്ക് ഇങ്ങനെ ഒരു അവസരം തന്നതിന്. ഇനി മുന്നോട്ട് നോക്കുകയാണ്. എൻ്റെ മുമ്പിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തീർച്ചയായിട്ടും അത് എൻജോയ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാൻ റെഡിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ തൻ്റെ വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഇതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം അദ്ദേഹം ഓവർസീസ് ലീഗുകളിൽ അവൈലബിൾ ആയിരിക്കും എന്നുള്ളതാണ്. അത് അദ്ദേഹം കൺഫേം ചെയ്യുന്നു. എന്ത് സംഭവിക്കും, ഇനി ഏതൊക്കെ ലീഗുകൾ അദ്ദേഹം കളിക്കും, കാത്തിരുന്ന് കാണാം. എന്തായാലും അദ്ദേഹം ഇതാ വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. Ashwin ൻ്റെ IPL journey നോക്കിയാൽ CSKയിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ IPL career ആരംഭിക്കുന്നത്. 2009 മുതൽ 2015 വരെ അവിടെയായിരുന്നു അദ്ദേഹം. 2016 മുതൽ 2017 വരെ റേസിംഗ് പൂനെ സൂപ്പർ ജയന്റിലായിരുന്നെങ്കിൽ 2018-19 പഞ്ചാബ് കിങ്സിലേക്ക് പോയി. 2020-21 ഡൽഹി ക്യാപിറ്റൽസിൽ കളിച്ചു. 2022 മുതൽ 24 വരെ രാജസ്ഥാൻ റോയൽസിൽ, പിന്നെ 2025 ചെന്നൈ സൂപ്പർ കിങ്സിൽ കളിച്ചുകൊണ്ടാണ് അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപനം നടത്തുന്നത്. 187 വിക്കറ്റുകളാണ് അദ്ദേഹം IPL-ൽ നേടിയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ IPL ടൂർണമെൻറ്റിൻ്റെ ചരിത്രത്തിലെ ഫിഫ്ത്ത് ഹയസ്റ്റ് വിക്കറ്റ് ടേക്കറാണ് അദ്ദേഹം. അപ്പം 2009 Ashwin ൻ്റെ ആദ്യത്തെ IPL മത്സരം CSKക്ക് വേണ്ടി, 2025 Ashwin ൻ്റെ അവസാനത്തെ IPL മത്സരം CSKക്ക് വേണ്ടി. അദ്ദേഹത്തിൻ്റെ കരിയർ ആരംഭിച്ചതും അവസാനിച്ചതും CSKയിൽ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.